കാസർഗോഡ് തൃക്കരിപ്പൂരിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പച്ചക്കറി കൃഷിയുമായി ജീവനക്കാർ. സ്ഥാപനാധിഷ്ഠിത പച്ചക്കറി കൃഷി പദ്ധതിയുടെ ഭാഗമായി ആയിരത്തി അഞ്ഞൂറിലധികം പച്ചക്കറി തൈകളാണ് നട്ടത്.
തൃക്കരിപ്പൂർ ഉടുമ്പന്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ അരയേക്കർ സ്ഥലത്താണ് ജീവനക്കാരും ആശാവർക്കർമാരും കൈകോർത്ത് സ്ഥാപനാധിഷ്ഠിത പച്ചക്കറി കൃഷിക്ക് തുടക്കമിട്ടത്. ശാസ്ത്രീയമായ രീതിയിൽ തുള്ളിനന സൗകര്യത്തോടെയാണ് കൃഷി. തക്കാളി, പച്ചമുളക്, വഴുതിന, വെണ്ട തുടങ്ങിയ ഇനങ്ങളാണ് ആദ്യഘട്ടത്തിൽ കൃഷിയിറക്കിയത്. മണ്ണൊരുക്കി ആയിരത്തി അഞ്ഞൂറ് പച്ചക്കറി തൈകളാണ് നട്ടത്. രണ്ടാം ഘട്ടമായി വെള്ളരി, തണ്ണിമത്തൻ തുടങ്ങിയവ കൃഷി ചെയ്യാനാണ് പദ്ധതി.
പ്രൊജക്ട് ബേസ്ഡ് കൾട്ടിവേഷൻ, സ്ഥാപനാധിഷ്ഠിത പച്ചക്കറി കൃഷി ഉടുമ്പന്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വിവിധ തരത്തിലുള്ള പച്ചക്കറികൾ, വെണ്ട, വഴുതന, പച്ചമുളക്, തക്കാളി, വെള്ളരി, അതുപോലെ തണ്ണിമത്തൻ തുടങ്ങി വിവിധയിനം പച്ചക്കറികൾ ഏകദേശം അമ്പത് സെൻറ്റോളം സ്ഥലത്ത് പിന്നെ പിന്നെ അമ്പതിനായിരം രൂപ സബ്സിഡി അനുവദിച്ചുകൊണ്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പിന്നെ ജീവനക്കാരുടെയും പ്രവർത്തന ഫലമായി അതുപോലെ കൃഷിഭവൻ്റെ സ്റ്റാഫും സംയുക്തമായി ഇടപെട്ടുകൊണ്ട് ഈ പദ്ധതി വിജയപ്രദമായി നടപ്പിലാക്കാൻ വേണ്ടി ഇവിടുത്തെ സ്റ്റാഫുകളുടെ പരിപൂർണ സഹകരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസറും അതുപോലെ ജീവനക്കാരും നല്ല രീതിയിലുള്ള ഒരു സഹകരണം ഉണ്ടായിട്ടുണ്ട്.
കുടുംബാരോഗ്യ കേന്ദ്രം വളപ്പിൽ medical officer doctor K V Chaitanya പച്ചക്കറി തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഉടുമ്പന്തല ആതുരാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കൃഷിക്ക് തൃക്കരിപ്പൂർ കൃഷിഭവൻ അൻപതിനായിരം രൂപയുടെ ധനസഹായം നൽകുന്നുണ്ട്. ഒഴിവുവേളകളിൽ ജീവനക്കാരും ആശാവർക്കർമാരും കൃഷി പരിപാലിക്കും. Kairali News, Kasaragod.